ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഇത് തീർച്ചയായും യൂസ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങളെങ്കിലും ഇതിലുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം കുറച്ച് മുന്നേ തൊട്ട് നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഫോണുകളിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ലൈൻസ് വരുന്ന ഒരു ഇഷ്യൂ. അതായത് വെർട്ടിക്കലായിട്ട് ഗ്രീൻ അല്ലെങ്കിൽ പിങ്ക് കളറിലൊക്കെ ലൈൻസ് വരും. ആദ്യം ഒരു ലൈനായിരിക്കും, പിന്നെ അതിങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് ഫോണ് നിറയെ ഡിസ്പ്ലേ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ വരെ അത്രയും ലൈൻസ് വന്ന് നമ്മളത് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യണം, അത് മാത്രമേ അതിന് സൊല്യൂഷനുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ കുറച്ച് നാളുകളായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്കാണ് വേണ്ടിയിട്ടാണ് ഈ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കും ഈ സെയിം ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഫോൺ സാംസങ് ആയിരുന്നു. അതിന് ഇതേപോലെ തന്നെ ഒരു ഡിസ്പ്ലേ ലൈൻ വന്നു, അതിങ്ങനെ കൂടി കൂടി വന്നു. അപ്പോൾ ഇത് സോഫ്റ്റ്വെയർ ചെയ്തതിന് ശേഷമാണ് എനിക്കും വന്നത് ആക്ച്വലി. പക്ഷേ അതൊരു 3 വർഷത്തിന് ശേഷമാണ് ഈ ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്തത് എനിക്ക്. അപ്പോൾ നമ്മൾ സാധാരണ ചിന്തിക്കുക, ഇത്രയും കാലം ഉപയോഗിച്ചതുകൊണ്ട് നമ്മൾ പിന്നെ വേറെ ഹാൻഡ്സെറ്റ് എടുക്കും, അല്ലെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ അത്രയും പൈസ ചിലവാക്കി ഡിസ്പ്ലേ മാറ്റണം. ഇതിനൊരു 10-ന് മേലെ 10-ൻ്റെ താഴെ റേഞ്ച്, നിയർലി 10 to അത് നമ്മുടെ ഫോണിൻ്റെ മോഡലിനനുസരിച്ച് അതിൻ്റെ പ്രൈസ് വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ അത്രയും ഇത് കൊടുത്ത് വാങ്ങിയാലാണ്, അതായത് ഡിസ്പ്ലേയുടെ ഫുൾ എമൗണ്ട് നമ്മൾ കമ്പനിയിൽ നിന്ന് സർവീസ് ചെയ്താലാണ് പ്രോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം on screen finger print work ചെയ്യണമെങ്കിൽ നമ്മൾ ഒറിജിനൽ ഡിസ്പ്ലേ തന്നെ ഇടണം, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ലോക്കൽ മാർക്കറ്റിൽ നിന്നുള്ള ഡിസ്പ്ലേ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രോപ്പർ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനതുകൊണ്ട് കുറച്ച് നാൾ മടിച്ചിങ്ങനെ കൊണ്ട് നടന്നു. പിന്നെയാണ് ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഒന്ന് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇത് നമുക്ക് നമ്മുടെ കമ്പനി നമ്മുടെ ഫോണിനെല്ലാം ഒരു സോഫ്റ്റ്വെയർ സെക്യൂരിറ്റി തരുന്നുണ്ട്. അതൊരു 3 to 4 ഇയേഴ്സൊക്കെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് തരുന്നുണ്ട്, അതായത് സെക്യൂരിറ്റി അപ്ഡേറ്റ്സ് തരുന്നുണ്ട്. അപ്പോൾ ഈ സെക്യൂരിറ്റി അപ്ഡേറ്റ്സ് കാരണമാണ് നിങ്ങളുടെ ഫോണിന് ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രോബ്ലം അല്ല, അത് കമ്പനി റിസോൾവ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ നമ്മുടെ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളത് നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്ന ഫോണാണെങ്കിൽ നിങ്ങളത് നിലത്തിടാതെ, അല്ലെങ്കിൽ നമുക്ക് ആ ഫോണിലധികം ഡാമേജ് ഒന്നുമില്ല, ഫിസിക്കൽ ഡാമേജസ് ഇല്ലാത്തൊരു ഫോണാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഔട്ട് ഓഫ് വാറണ്ടി ആണെങ്കിൽ പോലും നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ഡിസ്പ്ലേ മാറ്റി കിട്ടും. അതെങ്ങനെ കിട്ടും എന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു നിങ്ങളുടെ ഹാൻഡ്സെറ്റ് നിങ്ങളുടെ കയ്യിലുള്ളതിന് ഡിസ്പ്ലേ ലൈൻസ് വന്നിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയിട്ടുണ്ട്, നിങ്ങൾ ഫോൺ മാറ്റാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്പ്ലേ മാറ്റാൻ പോവുകയാണ്, നിങ്ങൾ പൈസ കൊടുത്ത് മാറ്റാൻ പോവുകയാണെങ്കിൽ ഒരു മിനിറ്റ് നിങ്ങളതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളത് തീരുമാനിച്ചാൽ മതി. കാരണം നിങ്ങൾക്ക് 2-3 ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ഓപ്ഷൻ ഒന്നും വർക്ക് ചെയ്തില്ലെങ്കിൽ മാത്രമേ നിങ്ങളത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കേണ്ട കാര്യമുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കത് കമ്പനി ചെയ്ത് തരും. അപ്പോൾ ആദ്യത്തെ കാര്യം, നിങ്ങൾ സർവീസ് സെൻറ്ററിൽ ചെന്നിട്ട് ഈ ഫോൺ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. ഈ ഒരു ഇഷ്യൂ പറഞ്ഞിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ സർവീസ് സെൻറ്ററുകാർ ആ സെറ്റ് നിങ്ങളുടെ ഹാൻഡ് സെറ്റ് ഇൻസ്പെക്ട് ചെയ്തിട്ട് അവർ റിപ്പോർട്ട് തരും. അതായത് ഹാൻഡ് സെറ്റിന് ഫിസിക്കലായിട്ട് ഒരു ഡാമേജും ഇല്ലെന്ന് ഒരു റിപ്പോർട്ടാണ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റം കെയറിലെ കോൺടാക്റ്റ് ചെയ്യാം. അതായത് കസ്റ്റം കെയർ ടോൾ ഫ്രീ നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം, നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സർവീസ് സെൻറ്ററിലേക്ക് പോവുക, നിങ്ങളുടെ ലോക്കൽ സർവീസ് സെൻറ്ററിൽ പോവുക. നിങ്ങളുടെ ബിൽ കോപ്പി വേണം നിങ്ങളുടെ കയ്യിൽ. പിന്നെ നിങ്ങൾ സർവീസ് സെൻറ്ററിലേക്ക് പോയി കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്യാനുള്ള കുറച്ച് ടൈം എടുക്കും. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ റിപ്പോർട്ട് തരും, ഒരു ജോബ് ഷീറ്റ് തരും നിങ്ങൾക്ക്. നിങ്ങളെ ഹാൻഡ്സെറ്റ് അവിടെ കൊണ്ടു ചെന്നു എന്നുള്ള ഒരു പ്രൂഫായിട്ട് അവർ തരും. നിങ്ങളുടെ കംപ്ലൈൻറ്റിന് ഒരു നമ്പറും ഉണ്ടാവും, നിങ്ങളുടെ ഒരു കംപ്ലൈൻറ്റ് നമ്പറും തരും. അതിൽ ആ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാവും. നിങ്ങൾ ആ ഷീറ്റ് പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങളുടെ കയ്യിൽ വയ്ക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം അവർക്കത് സോൾവ് ചെയ്യാൻ പറ്റില്ല. Mostly free of cost service സെൻറ്റർക്ക് ഡയറക്റ്റായിട്ട് അത് ചെയ്യാൻ പറ്റില്ല. കാരണം കമ്പനി പറയുന്ന ചില മോഡലുകൾ മാത്രമാണ് അപ്രൂവൽ കിട്ടിയിട്ടുള്ളൂ ഈ ഫ്രീ ആയി മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലാത്ത മോഡലുകൾക്കൊന്നും കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് അപ്രൂവൽ കിട്ടാതെ സർവീസ് സെൻറ്റർ ചേഞ്ച് ചെയ്യില്ല. അപ്പോൾ അവർ പറയുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമർ കെയറെ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കമ്പനീനെ കോൺടാക്റ്റ് ചെയ്തിട്ട് കമ്പനിയിൽ നിന്നൊരു അപ്രൂവൽ വാങ്ങണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കമ്പനി സർവീസ് സെൻറ്ററിൽ പോയി നമ്മൾ ഈ ഒരു കാര്യം ആണ് അവർ പറയുന്നതെങ്കിൽ second option, first option service സെൻറ്ററിൽ പോയി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു. അവിടെ നിന്ന് നമുക്ക് മാറ്റി കിട്ടാൻ ചാൻസ് ഇല്ല. അവിടെ നിന്ന് ഈ ഒരു റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഓപ്ഷൻ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുക, ടോൾ ഫ്രീ വിളിക്കുക, അവിടെ സംസാരിക്കുക. കസ്റ്റമർ കെയറിൽ ആദ്യം വിളിക്കുന്ന ആൾ നോർമൽ ഒരു കോൾ സെൻറ്റർ ജീവനക്കാരൻ അങ്ങനെ വല്ലവരായിരിക്കും. അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. അവർ ജസ്റ്റ് കാഷ്വലായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ പറയേണ്ടത് നിങ്ങൾക്ക് executive, senior customer care executive അങ്ങനത്തെ ഇതിൽ സീനിയർ ആളോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ കാര്യങ്ങൾ പറയുക. അപ്പോൾ അവർ കോൾ കട്ട് ചെയ്ത് പിന്നെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നിങ്ങൾക്ക് കോൾ വരും. സീനിയർ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ അയാൾ സംസാരിക്കുന്നതും എന്താ പറയുക, നമ്മുടെ സൈഡിൽ നിന്നുള്ള ഇഷ്യൂ, നമ്മുടെ ഫോൺ ഇത്ര വർഷമായിട്ടുണ്ട് ഉപയോഗിച്ചിട്ട്, അങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കുക കൂടുതൽ. എന്നോടും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഞാൻ 3 വർഷത്തോളമായി ഫോൺ ഉപയോഗിക്കുന്നു, അപ്പോൾ ഇത് ഔട്ട് ഓഫ് വാറണ്ടിയാണ്, ഇതിന് കിട്ടില്ല, ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടില്ല, നിങ്ങൾ പേ ചെയ്യണം എന്നാണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ software update കാരണമാണ് ഇത് വന്നത്. software update ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ ഫോണിന് കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ software update. നമുക്ക് ഡൗൺലോഡിങ് ചെയ്യാം, ചെയ്യാതിരിക്കാം, കുറച്ച് നാൾ നീട്ടിക്കൊണ്ടുവന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ software update ചെയ്താലാണ് ഫോണിൻ്റെ പ്രോപ്പറായിട്ട് അത് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ അതൊരു ഇറിറ്റേഷൻ കാണാം. അതായത് നോട്ടിഫിക്കേഷൻ ബാറിൽ സോഫ്റ്റ് ഡേറ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ നിൽക്കുമ്പോഴായിരിക്കും അപ്ഡേറ്റ് ചെയ്യേണ്ട പോപ്പപ്പ് ഒക്കെ കയറി വരും. അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ നിർബന്ധിച്ചിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ കമ്പനിക്കാരുടെ. അപ്പോൾ അത് നമ്മൾ വേണ്ടെങ്കിലും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ആ കാര്യത്തിൽ, നമ്മൾ ചെയ്യാൻ നിർബന്ധിതരാണ്. അപ്പോൾ നമ്മൾ അത് അങ്ങനെ ചെയ്യുന്ന ഒരു അപ്ഡേറ്റ് കാരണമാണ് നമ്മുടെ ഹാൻഡ്സെറ്റിന് കംപ്ലൈൻറ്റ് വന്നതെന്ന് നമ്മൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് കസ്റ്റമർ കെയറോട്. പക്ഷേ അവരത് കേൾക്കാൻ തയ്യാറാവില്ല. മോസ്റ്റ്ലി അവർ പറയുന്ന കാര്യം ഞങ്ങൾക്കൊന്നും ഇതിൽ ചെയ്യാനില്ല, കമ്പനി അപ്രൂവൽ നമുക്കില്ല, ഈ ഹാൻഡ്സെറ്റ് മോഡലിനെ കമ്പനി പറഞ്ഞിട്ടില്ല, ഇങ്ങനൊരു ഓപ്ഷൻ കംപ്ലൈൻറ്റ് അവർക്ക് രജിസ്റ്റർ ചെയ്തിട്ടില്ല, അവർക്ക് അങ്ങനെ മുന്നേ യൂസേഴ്സ് അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെയാണ് അവർ പറയുക. അപ്പോൾ നിങ്ങൾ പറയാം, നിങ്ങൾക്ക് പറയാവുന്ന കാര്യം കൺസ്യൂമർ കോർട്ടിൽ നമ്മൾ ഒരു ഫയൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അങ്ങനെ പറയാം. അപ്പോൾ അവർ എന്താണ് അവരുടെ റെസ്പോൺസ് നമുക്ക് നോക്കാം. അപ്പോൾ അവർ ഓക്കെ ഇങ്ങനെ പറയുവാണെങ്കിൽ അവർ പറയുകയാണ് ഓക്കെ ഞങ്ങൾ സംസാരിച്ചിട്ട് വിളിക്കാമെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ അത് പോസിറ്റീവ് സൈനാണ്, നിങ്ങൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുക, ഒരു 1 വീക്ക് വെയിറ്റ് ചെയ്യുക. അവരുടെ റെസ്പോൺസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന രണ്ടാമത്തെ ഓപ്ഷൻ, ഇത് രണ്ടാമത്തെ അല്ല സോറി തേർഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കൺസ്യൂമർ കോർട്ടിൽ പോവാം. അതല്ലെങ്കിൽ ഞാൻ ചെയ്ത മെത്തേഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വക്കീലിനെ കണ്ടിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ വക്കീൽ മുഖേന, വക്കീൽ ത്രൂ നമ്മളൊരു വക്കീൽ നോട്ടീസ് അയക്കും കക്ഷികൾക്ക്. കക്ഷികളെന്ന് പറയുമ്പോൾ സാംസങ് കമ്പനിയാണ് ഫസ്റ്റത്തെ ഒന്നാമത്തെ കക്ഷി. രണ്ടാമത്തെ കക്ഷി എന്ന് പറയുമ്പോൾ ഈ സെല്ല് ചെയ്ത നമ്മുടെ ഈ ഫോൺ നമ്മൾ ആരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്, നമ്മൾ ഷോപ്പിൽ നിന്നാണെങ്കിൽ ഷോപ്പിൻ്റെ ഏത് ഷോപ്പാണെങ്കിൽ അതിൻ്റെ അഡ്രസ്സ്, അല്ലെങ്കിൽ ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈൻ നമ്മുടെ ഇൻവോയ്സ് അല്ലെങ്കിൽ ഇൻവോയ്സ് ഡൗൺലോഡ് ചെയ്ത് അതിൽ കാണാം, സെല്ലറിൻ്റെ അഡ്രസ്സ് കാണാം. ഈ സെല്ലറിൻ്റെ രണ്ടാമത്തെ കക്ഷി. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ സർവീസ് സെൻറ്റർ. ഇങ്ങനെ മൂന്ന് കക്ഷികളുടെ പേരിലും നമ്മൾ നോട്ടീസ് അയക്കും, വക്കീൽ നോട്ടീസ്. അതിന് ചെറിയൊരു ചാർജ് വരും, പക്ഷെ അത് നിങ്ങളത് വലിയൊരു ചാർജല്ല. ഓക്കെ, അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഡിസ്പ്ലേ മാറി കിട്ടുന്നത് വെച്ച് കൺസിഡർ ചെയ്യുമ്പോൾ അത് ലാഭകരമാണ്. അങ്ങനെ കിട്ടുവാണെങ്കിൽ പിന്നെ അത് നിങ്ങൾക്ക് നഷ്ടമായിട്ട് തോന്നില്ല പിന്നീട്. ഓക്കെ, അപ്പം ഞാൻ ചെയ്ത മെത്തേഡ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൺസ്യൂമർ കോർട്ടിൽ പോയില്ല. കാരണം കൺസ്യൂമർ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്, കുറച്ച് ദിവസങ്ങൾ അതിൻ്റെ പുറകിലൊക്കെ നമ്മൾ നടക്കേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്കത്ര ഇഷ്യൂസ് ഇല്ല. നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് വക്കീൽ ത്രൂ നമ്മളൊരു നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ കമ്പനിക്കത് കൈപ്പറ്റും. കമ്പനി കൈപ്പറ്റി കഴിഞ്ഞാൽ നമുക്കൊരു അക്നോളജ്മെൻറ്റ് പോലെ ഒരു മെയിൽ വരും, ഒരു ത്രൂ പോസ്റ്റൽ വരും. ഓക്കെ, അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം കമ്പനിക്ക് അത് റിസീവ് ചെയ്തു, നമ്മുടെ നോട്ടീസ് അവർ റിസീവ് ചെയ്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഒരു 3 ആഴ്ചയുടെ ഉള്ളിൽ സാംസങ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്കൊരു കോള് വരും, തീർച്ചയായിട്ടും വരും. എനിക്ക് അങ്ങനെ തന്നെയാണ് വന്നത്. അപ്പോൾ ഈ കോളിൽ ചോദിച്ച കാര്യം തന്നെയാണ്, ഇതാണ് നിങ്ങളുടെ ഇഷ്യൂസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ അവരത് റെക്ടിഫൈ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവർ കോള് വിളിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 1 വീക്ക് കഴിഞ്ഞാൽ പിന്നെ അവർ വിളിച്ചിട്ട് പറയും, ഞങ്ങളിങ്ങനെ ഒരു കോമ്പൻസേഷൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് പറഞ്ഞ എമൗണ്ട് ഒന്നും തരാൻ പറ്റില്ല, പക്ഷേ നിങ്ങളുടെ ഫോണ് ഞങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റ് റിപ്പയർ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെ ഒരു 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 ഡീല് തരും. അപ്പോൾ നമ്മളങ്ങനെ ഓക്കെ ഡീലിന് ഓക്കെ ആണെങ്കിൽ അവരത് അപ്രൂവൽ ചെയ്യും. അവരൊരു മെയിൽ സർവീസ് സെൻറ്ററിലേക്ക് അയക്കും, നമുക്കും അയക്കും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മളാ ഫോൺ സർവീസ് സെൻറ്ററിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ, പിന്നെ പോയി ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഫ്രീ ഓഫ് കോസ്റ്റ് അവർ ചെയ്തു തരും. അപ്പോൾ നമുക്ക് ആ ചാർജ് വരുന്നത് ആകെ വക്കീലിന് കൊടുക്കുന്ന വക്കീൽ ഫീസ് മാത്രമാണ്, വേറെ ഒരു ചാർജസും വരുന്നില്ല. ഫ്രീ ഓഫ് കോസ്റ്റ് ഡിസ്പ്ലേ മാറ്റി കിട്ടും, ഏത് മോഡലിനും കിട്ടും ഈ ഒരു പ്രൊസീജിയർ നോക്കിക്കഴിഞ്ഞാൽ. അല്ലാതെ ഹൈ എൻഡ് മോഡലിന് മാത്രമല്ല, ബേസ് മോഡൽ ഏത് മോഡലിനായാലും ഈ ഡിസ്പ്ലേ ഇഷ്യൂസ്, വെർട്ടിക്കലായിട്ട് ലൈൻസ് വരുന്ന ഇഷ്യൂസിന്, software update കാരണം വന്ന ഇഷ്യൂസിന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫിസിക്കൽ ഡാമേജ് ഇല്ലാത്ത ഹാൻഡ്സെറ്റ് എല്ലാതും നിങ്ങൾക്ക് സർവീസ് സെൻറ്ററിൽ പോയി അപ്രൂവൽ, സർവീസ് സെൻറ്ററിൽ പോവുക ഫസ്റ്റ്, അവിടെ നിന്ന് ജോബ് ഷീറ്റ് ക്രിയേറ്റ് ചെയ്യും, നിങ്ങളുടെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യും, കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് വക്കീൽ ത്രൂ നിങ്ങൾ നോട്ടീസ് അയക്കുക കമ്പനിക്ക്. അത് നടന്നില്ലെങ്കിൽ, ഇപ്പോൾ വക്കീൽ ത്രൂ പോകാൻ നിങ്ങൾ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് ഫയൽ ചെയ്യുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും. ഇപ്പോൾ ഈ അടുത്ത് തന്നെ നിയറസ്റ്റ് ആയിട്ട് ഞാൻ കേട്ട വാർത്തകളാണ്, ഇവിടെ കൺസ്യൂമർ കോർട്ടിൽ നിന്ന് ഒരു കമ്പനി ഈ പറഞ്ഞ പോലെ ഒരു മൊബൈലിന് കംപ്ലൈൻറ്റ് വന്നു, ഇഷ്യൂസ് വന്നു software update കാരണം. അപ്പോൾ അതിന് കോമ്പൻസേഷൻ കൊടുത്തു, ഫോണിൻ്റെ പൈസയും അത് എക്സ്ട്രാ ഒരു 70 സംതിങ് എക്സ്ട്രാ കമ്പനിക്ക് കോമ്പൻസേഷനായിട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതുപോലത്തെ നിയറസ്റ്റായിട്ട് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കുറച്ച് നേരം അതിനുവേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു അതിനു വേണ്ടി ഇറക്കിയ മുതൽ തിരിച്ച് പിടിക്കാൻ പറ്റും. നമ്മളൊരു മൊബൈൽ വാങ്ങുമ്പോൾ ഒരു 2 വർഷത്തേക്കുള്ള രീതിയിൽ നമ്മൾ അല്ലല്ലോ വാങ്ങുന്നത്, നമുക്കത് കേടാവുന്നവരെ യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു ഡാമേജ് നമ്മൾ കാരണം ഉണ്ടാക്കുന്ന ഒരു ഡാമേജ് അല്ല, കമ്പനിയുടെ സൈഡിൽ നിന്ന് വന്ന ഒരു അപ്ഡേറ്റിൻ്റെ ഒരു ഇഷ്യൂ കാരണമാണ്, അപ്ഡേറ്റിൽ വന്ന ഒരു പിഴവ് കാരണമാണ് നമുക്ക് ആ ഒരു ഇഷ്യൂ വന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റാനായിട്ട് ഇങ്ങനെ കുറേ മെത്തേഡുകളുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വിലപിടിപ്പുള്ള സമ്പാദ്യം സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക ഫ്രണ്ട്സായിട്ട്. കാരണം എനിക്ക് ഡെഫിനറ്റ്ലി ഉറപ്പാണ്, കാരണം ഇത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യമാണ്. കാരണം എനിക്കും എനിക്കറിയാവുന്ന പലർക്കും ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ മെത്തേഡ് എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കത് സൊല്യൂഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളത് പൈസ കൊടുത്ത് മാറ്റണം, അത് തന്നെ. അപ്പോൾ കമ്പനിക്കാർക്ക് സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു ലോട്ടറിയാണ്. കാരണം എത്രയോ മൊബൈലുകളാണ് ഇങ്ങനെ ഇഷ്യൂസ് വരുന്നുണ്ട്. അതൊക്കെ ഈ അപ്ഡേറ്റ് കാരണം വന്ന ഒരുപാടുണ്ട്. ഇതൊന്നും ഇതിൽ വളരെ കുറച്ച് മാത്രമാണ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നുള്ളൂ, അതൊക്കെ അവർ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അവരത് ആക്ഷൻ എടുക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളൊരിക്കലും അല്ലാതെ അവർ നമുക്ക് സർവീസ് തരുമെന്ന് വിചാരിച്ചിരിക്കരുത്. നിങ്ങളത് ഇറങ്ങി തിരിച്ചാൽ മാത്രമേ നടക്കൂ. അപ്പോൾ ചെറിയൊരു കാര്യം നമ്മൾ ചെയ്യാനുള്ളത്, നമ്മളൊരു അറ്റ്ലീസ്റ്റ് ഒരു വക്കീലിനെ കണ്ട്, ലാസ്റ്റ് ഓപ്ഷനാണ് അത് വക്കീലിനെ കാണാന്നുള്ളത്. അതിന് മുന്നേ നിങ്ങൾ സർവീസ് സെൻറ്ററിൽ പോവുക. നിങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും ഇതിനു വേണ്ടി ചിലവാക്കേണ്ടി വരില്ല. സർവീസ് സെൻറ്ററിൽ പോകുന്ന ഒരു കുറച്ച് നേരം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ കോൾ ചെയ്യേണ്ട കാര്യമുള്ളൂ കസ്റ്റമർ കെയറിൽ. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പോസിബിളാണ് അതൊക്കെ. അതെല്ലാവരും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമാണ് കമ്പനി കുറച്ചുകൂടിയും സ്ട്രോങ് ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അവർ ഓപ്ഷൻസ് കൊണ്ടുവരുള്ളൂ. അല്ലെങ്കിൽ കമ്പനിക്കാർ എപ്പോഴും ഹയർ എൻഡ് മോഡൽസിന് മാത്രമാണ് ഇതേപോലത്തെ ഇഷ്യൂസ് വരുമ്പോൾ അവർ ഓരോ പ്ലാൻ കൊണ്ടുവരുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊരു യൂസ്ഫുൾ ഇൻഫർമേഷൻ ആണെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.